ഇന്ന് പിള്ളേരോണാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് പരിപ്പ് കറി ഉണ്ടാക്കണം, നമുക്ക് പപ്പടം ഉണ്ടാക്കണം, പായസം ഉണ്ടാക്കണം. അപ്പം ഞാൻ പരിപ്പ് വെള്ളത്തിലിടുവാണ്. പിള്ളേർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള കർക്കിടകത്തിലെ ഒരു ഓണമാണ് കേട്ടോ പിള്ളേരോണം. തിരുവോണം പോലെ തന്നെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ വീട്ടുമുറ്റത്തൊരു ചെറിയൊരു അത്തപ്പൂക്കളവും ഒരുക്കി പരിപ്പും പപ്പടവും പായസവും കൂട്ടി സദ്യ ഉണ്ണുന്ന ഒരു പതിവുണ്ടായിരുന്നു പണ്ട്. ഇന്നും ചില വീടുകളിലൊക്കെ പിള്ളേരോണം ആഘോഷിക്കാറുണ്ട് കേട്ടോ. നമ്മളിവിടെ ആഘോഷിക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, ചെറിയൊരു അത്തപ്പൂ ഇടും, അതുപോലെ തന്നെ പരിപ്പും പപ്പടവും പായസവും ഉണ്ടാക്കും കേട്ടോ. ഞങ്ങളങ്ങനെ അത്തപ്പൂ ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പണ്ടൊക്കെ പിള്ളേരെല്ലാവരും, അതായത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള എല്ലാ പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ മൈലാഞ്ചിയില പറിച്ച് കല്ലെ വെച്ച് അരച്ച് നമ്മൾ കയ്യിലൊക്കെ ഇടുമായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അത്തപ്പൂ ഇടിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്. ചിങ്ങത്തിലെ തിരുവോണം മഹാബലിക്കുള്ളതാണെങ്കിൽ കർക്കിടകത്തിലെ പിള്ളേരോണം വാമനന്റേതെന്നാണ് പണ്ട് തൊട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇപ്പം പിള്ളേരോണം ഒന്നും ആരും ആഘോഷിക്കാറുമില്ല, ഓർക്കാറുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു വഴിപാട് പോലെ മാത്രമായിരിക്കുകയാണ് കേട്ടോ പിള്ളേരോണം. ദുരിതവും പട്ടിണിയും നിറഞ്ഞ കർക്കിടകത്തിന്റെ ഇരുണ്ട നാളുകൾ ഒരു കാലത്ത് മലയാളികൾക്കുണ്ടായിരുന്നത്രേ. വിശപ്പടക്കി കർക്കിടകമഴയെയും ശപിച്ച് ഉറങ്ങുന്ന ബാല്യങ്ങൾ കാത്തിരുന്നത് ഈ പിള്ളേരോണത്തെയാണെന്നാണ് കേട്ടുകേൾവി. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കി ചോറും പരിപ്പും പപ്പടമൊക്കെ കൂട്ടി നല്ലൊരു സദ്യ കഴിച്ചു. എല്ലാവർക്കും പിള്ളേരോണ ആശംസകൾ.